BSP മാത്രമായിരിക്കും BJPക്ക് വോട്ടുകൾ മറിക്കുക എന്നുള്ളത് കൃത്യമായി കണക്കൂട്ടി തന്നെയാണ് ഇത്തവണ സമാജ്വാദി പാർട്ടി ക്യാമ്പയിനിന് ഇറങ്ങുന്നത്. അഖിലേഷ് യാദവ് ഉത്തർപ്രദേശ് മുഴുവനായി ഒരു യാത്ര, ഉത്തർപ്രദേശിന്റെ വടക്ക് കിഴക്ക് തെക്ക് വടക്ക് ഭാഗങ്ങളിലായിട്ടുള്ള എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ടുള്ള ഒരു യാത്ര, പടിഞ്ഞാറിൽ നിന്നും കിഴക്കോട്ട് പോകുന്ന ആദ്യ യാത്രയും അതിനുശേഷം നടക്കുന്ന യാത്രയും ഉത്തർപ്രദേശിനെ കിടിലം കൊള്ളിക്കാൻ പോകുന്നതാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ചയിൽ കോൺഗ്രസിന് 15 സീറ്റുകൾ വരെ നൽകിക്കൊണ്ട് ബാക്കി 65 സീറ്റുകളിലും സമാജ്വാദി പാർട്ടി മത്സരിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ലോക്സഭാ സീറ്റുകളിൽ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം അസംഗഡിൽ നിന്ന് തന്നെയായിരിക്കും അഖിലേഷ് യാദവ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കനൌജിൽ തന്റെ പത്നിയായ ഡിംപിൾ യാദവ് മത്സരിക്കും എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം റായ്ബറേലിയിലും അമേഠിയിലും ആരായിരിക്കും മത്സരിക്കുക എന്നുള്ളത് ഏറെ കൗതുകം ഉണർത്തുന്ന വാർത്ത തന്നെയാണ്. ഏതായാലും ഉത്തർപ്രദേശിൽ കഴിഞ്ഞ കുറി BJP നേടിയതുപോലെ ഒരു മഹാവിജയം ആവർത്തിക്കപ്പെടരുത് എന്ന രീതിയിലേക്കാണ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും കൈകോർത്തിരിക്കുന്നത്. 40 സീറ്റുകളോ അതിനപ്പുറത്തേക്കോ പോകുന്ന രീതിയിലേക്ക് BJPയുടെ ഗ്രാഫ് ഉയർത്താൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. BSP സ്ഥാനാർത്ഥികൾ BJPക്ക് അനുകൂലമാകുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടുപോവുക എന്നുള്ളത് തീർച്ചയാണ്. കോൺഗ്രസ് ആദ്യം BSP ഒപ്പം നിർത്താൻ ശ്രമിച്ചെങ്കിലും BSP അവരുടേതായ ലൈനിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ കുറി BSPക്കാണ് ഏറ്റവും കൂടുതൽ സഖ്യകക്ഷികളിൽ നിന്നും നേട്ടം കിട്ടിയത്. 0 ആയിരുന്നു അവരുടെ ടാലി 2014-ലെങ്കിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ 10 സീറ്റുകൾ ജയിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. യോഗി ആദിത്യനാഥ് സർക്കാരിന് കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കിട്ടിയതിൽ പ്രധാനികൾ BSP സ്ഥാനാർത്ഥികളുടെ വോട്ട് കച്ചവടമായിരുന്നു എന്നുള്ളത് സമാജ്വാദി പാർട്ടി ആരോപിച്ചിരുന്നു. ഈ ആരോപണത്തെ തുടർന്നാണ് BSP Samajwadi പാർട്ടിയുമായി അകന്നത്. സമാജ്വാദി പാർട്ടിയുമായി ഒരു ധാരണയ്ക്കുമില്ല എന്നുള്ള രീതിയിലാണ് മായാവതി കട്ടായം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മായാവതിയെ ആശ്രയിക്കാൻ കൊള്ളില്ല, ഉപകാരം കിട്ടുന്ന ഒരു പാർട്ടിയല്ല BSP എന്നുള്ളത് കോൺഗ്രസ് മെല്ലെ മനസ്സിലാക്കുന്നു. കോൺഗ്രസ് അതുകൊണ്ട് തന്നെ സമാജ്വാദി പാർട്ടിയുടെ ഈ വിജയ ഫോർമുലയിലേക്ക് തന്നെ കൃത്യമായി നിൽക്കാൻ വേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്. 40% വോട്ട് ഷെയർ BJPക്കെതിരെ കൃത്യമായും സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യം നേടിയെടുത്താൽ തീർച്ചയായും അത് പരമാവധി സീറ്റുകളിലേക്ക് മാറും. എന്നാൽ 30-ഓ 35% വോട്ട് ഷെയർ ആണെങ്കിൽ കേവലം 20-ഓ 22 സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്ന സാഹചര്യമാണ്. ഇതാണ് കൃത്യമായ കണക്കൂട്ടൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ മത്സരിച്ച സമാജ്വാദി പാർട്ടി ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ആണ് ലഭിച്ചത്, 32% വോട്ട് ഷെയർ. 2012 BSPയെ തോൽപ്പിച്ചുകൊണ്ട് സമാജ്വാദി പാർട്ടി അധികാരത്തിലെത്തുമ്പോൾ പോലും അവർക്ക് 224 സീറ്റുകൾ 403 അംഗ അസംബ്ലിയിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും ഇത്രയും വലിയ വോട്ട് ഷെയർ അവർക്ക് കിട്ടിയില്ലായിരുന്നു. അന്ന് എല്ലായിടത്തും ചതുഷ്കോണ മത്സരമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ തവണ 403-ൽ ഏകദേശം 250-ഓളം സീറ്റുകളിൽ നേർക്ക് നേരെയുള്ള BJP versus Samajwadi party എന്ന രീതിയിലുള്ള മത്സരമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.